കോളിഫ്ലവറും ക്യാബേജും ഒക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരേപോലെ തന്നെ വളവും വെള്ളവും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കെല്ലാം ഒരുപോലെ തന്നെ വിളവെടുക്കാനായി കഴിയും. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ കൃഷിസ്ഥലത്തായി ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. ഇപ്പോൾ നമുക്ക് കോളിഫ്ലവറൊക്കെ പാകമായിട്ടുണ്ട് വിളവെടുക്കുന്നതിനായിട്ട്. അപ്പോഴതിൻ്റെ കൃഷി രീതികളൊക്കെയാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. ക്യാബേജും കോളിഫ്ലവറുമൊക്കെ ഒരു ചെടിയിൽ ഒരു ക്യാബേജോ കോളിഫ്ലവറോ ഒക്കെയാണ് വിളവെടുക്കുന്നത്. എനിക്കിവിടെ ഈ ഒരു ചെടിയിലായിട്ട് ഇത് കോളിഫ്ലവറിൻ്റെ ചെടിയാണ്. 2 കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ചുവട്ടിലാണ് 2 ഫ്ലവറുകൾ ഉണ്ടായിരിക്കുന്നത്. ഞാനിവിടെ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതിന് ജൈവസ്ലറി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. പച്ച ചാണകം നേർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പച്ച ചാണകം ഇതുപോലെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ല ഗ്രോത്തോടു കൂടി വളർന്നു വരികയും അതുപോലെ തന്നെ നല്ല രീതിയിൽ കായ്പുഷ്ടികളൊക്കെ ഉണ്ടായി വരികയും ചെയ്യും. എനിക്കിവിടെ ക്യാബ്ബേജ്, കോളിഫ്ലവർ, വഴുതണ, വെണ്ട ഇതൊക്കെ നിൽപ്പുണ്ട്. ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ തൈകൾ വെച്ച് കൊടുക്കുന്നതും അതിൻ്റെ കൃഷി രീതികളുമൊക്കെ ആദ്യമേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഈ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്ന കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ കൃഷിഭവൻ മുഖേന കിട്ടിയതാണ്. അപ്പോൾ ഇതിലൊന്നും ഫ്ലവറുകളായിട്ടില്ല. ഈ ഫ്രിഡ്ജിൻ്റെ ബോക്സുകളിലായിട്ടൊക്കെ നിൽക്കുന്ന കോളിഫ്ലവറിൻ്റെ ചെടി നല്ല രീതിയിൽ തഴപ്പോടു കൂടി വളർന്ന് അതിലിപ്പോൾ ഫ്ലവറുകളൊക്കെ ആയിട്ടുണ്ട്. ഈ തൈകളൊക്കെ എൻ്റെ കയ്യിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കൃഷി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചെടിയിൽ നിന്നുണ്ടായ തൈകളാണ്. ഞാൻ കുറച്ച് നേരത്തെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ ഫ്ലവറുകളൊക്കെ ആയി നിൽക്കുന്നത്. നന്നായിട്ട് വിളവുകളൊക്കെ എടുക്കുന്ന ചെടികൾ നമ്മൾ സൂക്ഷിച്ച് ഒരു തണലുള്ള ഭാഗത്തേക്ക് മാറ്റി കൊടുത്ത് ഇടയ്ക്കൊക്കെ നനച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യവും ഇതിൽ നിന്ന് തൈകളൊക്കെ കിട്ടും കൃഷി ചെയ്യുന്നതിനായിട്ട്. ക്യാബ്ബേജ്, കോളിഫ്ലവറൊക്കെ ശീതകാല വിളകളാണ്. നമ്മളിതൊക്കെ കൃഷി ചെയ്യുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫെബ്രുവരിയിലൊക്കെ ഇത് വിളവെടുക്കാനായി കഴിയും. ഞാനൊരു മാവിൻ്റെ തൈ മേടിച്ച് ഇതുപോലൊരു ബക്കറ്റിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ നിറയെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ആദ്യമുണ്ടായ പൂക്കുലകളൊക്കെ ഒടിച്ച് കളഞ്ഞതായിരുന്നു. വീണ്ടും നിറയെ പൂക്കളൊക്കെ ആയി മാവ് കായ്ക്കാനുള്ള ശ്രമത്തിലാണ്.
പിന്നെ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള ക്യാബേജിന് കോളിഫ്ലവറിനുമൊക്കെ ഒന്നുകൂടി വളമൊക്കെ ചെയ്ത് കൊടുക്കേണ്ട സമയമൊക്കെ ആയി നിൽക്കുകയാണ്. ഫ്രിഡ്ജിൻ്റെ ബോക്സുകളിലായിട്ട് കോളിഫ്ലവറിൻ്റെ തൈകളാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ക്യാബേജിൻ്റെ തൈകളെല്ലാം തറയിൽ ഗ്രോ ബാഗുകളിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൻ്റെ ബോക്സുകളിലായിട്ടൊക്കെ വളപ്രയോഗം ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇത് ക്യാബേജിൻ്റെ ചെടിയാണ്. ഇതിലിപ്പോൾ ക്യാബേജൊക്കെ അങ്ങനെ രൂപപ്പെട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ ഒന്ന് കൂട്ടി കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ക്യാബേജൊക്കെ ആയി വരും. ഇവിടെ ഒരു കോളിഫ്ലവർ ചെടിയിലായിട്ട് ഫ്ലവർ വന്നു തുടങ്ങിയപ്പോൾ തന്നെ കീടശല്യമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മാറ്റാം? പല കാരണങ്ങൾ കൊണ്ടും കീടശല്യമുണ്ടായി ചെടി നശിച്ചു പോകാറുണ്ട്. അപ്പോഴതിന് പരിഹാരമായിട്ടുള്ളൊരു വീഡിയോ അടുത്ത പ്രാവശ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ ജൈവസറികളൊക്കെ ഒഴിച്ചു കൊടുത്ത് കോളിഫ്ലവറൊക്കെ ഇതുപോലെയൊക്കെ പാകത്തിന് വളർന്നു വന്ന് നിൽക്കുകയാണ്. കോളിഫ്ലവറും ക്യാബേജും ഒക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരേപോലെ തന്നെ വളവും വെള്ളവും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കെല്ലാം ഒരുപോലെ തന്നെ വിളവെടുക്കാനായി കഴിയും. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കീടശല്യം ഒഴിവാക്കുന്നതിനായി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ രാവിലെയും വൈകിട്ടുമൊക്കെ ചെടികളുടെ ഇലകളിലൊക്കെ ഒന്ന് നിരീക്ഷിക്കണം. പുഴുശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെയൊക്കെ ഒന്ന് നീക്കം ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ചെടി പോലും കേടാകാതെയും നല്ല രീതിയിൽ നമുക്ക് ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വിളവെടുക്കാൻ കഴിയും. അപ്പോൾ തറയിലായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള ഗ്രോ ബാഗുകളിൽ അടുത്ത വളപ്രയോഗം ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചാരവും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് Potting mix എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ആട്ടിൻ കാഷ്ടം, കോഴിവളം, ചാണകപ്പൊടി ഇതിലേതുണ്ടെങ്കിലും ഇവയിലേതെങ്കിലും ഒരു ഐറ്റം നമുക്ക് ഇതുപോലെ മണ്ണുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഗ്രോത്തോടു കൂടി തന്നെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വിളവെടുക്കാനായി കഴിയും. അല്പം ചാരം കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കീടശല്യം കൂടി ഒഴിവായി കിട്ടും. ഇതിനൊക്കെ അടിവളമായി ഗ്രോ ബാഗ് തയ്യാറാക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിന് മുകളിലായിട്ടാണ് തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ജൈവസ്ലറികളും ഒരു വളപ്രയോഗവും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുപോലെ ഫ്ലവറുകളൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഒരു പ്രാവശ്യം കൂടി വളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ കീടശല്യം ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ എല്ലാ ഫ്ലവറുകളിലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു കീടശല്യം മാറുന്നതിനായിട്ട് ചില പൊടിക്കൈകളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ മാറി നന്നായിട്ട് തന്നെ നമുക്ക് കോളിഫ്ലവറൊക്കെ വിളവെടുക്കാനായി കഴിയും. അപ്പോഴത് ഞാൻ അടുത്തൊരു വീഡിയോയിലായി ചെയ്യാം. ഇപ്പോഴിതെല്ലാം കൂടിയാവുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. ക്യാബേജ് നല്ല രീതിയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് രണ്ടിൽ വേഗത്തിൽ വിളവെടുക്കാനായി കഴിയുന്നത് കോളിഫ്ലവർ തന്നെയാണ്. കോളിഫ്ലവറിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് കുറേ കൂടിയൊക്കെ താമസിച്ചിട്ടേ നമ്മുടെ ക്യാബേജ് വിളവെടുക്കാൻ പാകമാവുകയുള്ളൂ. ക്യാബേജും കോളിഫ്ലവറും വളമൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാബേജും കോളിഫ്ലവറും ഒക്കെ എല്ലാ വർഷവും ഞാൻ നല്ല രീതിയിൽ കൃഷി ചെയ്ത് നന്നായിട്ട് വിളവെടുക്കാറുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അധിക ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ നല്ല രീതിയിൽ നമുക്ക് കൈ നിറയെ വിളവെടുക്കാനായി ക്യാബേജും കോളിഫ്ലവറും ഒക്കെ കിട്ടും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ ഫ്രിഡ്ജിൻ്റെ ബോക്സുകളിലായിട്ട് കോളിഫ്ലവറിൻ്റെ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് നല്ല രീതിയിൽ ഇപ്പോൾ കോളിഫ്ലവറുകളൊക്കെ ആയിരിക്കുകയാണ്. അത് വിളവെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. സാധാരണ കോളിഫ്ലവറിൻ്റെ ഒരു ചെടികളിലായിട്ട് ഒരു ഫ്ലവറാണ് ഉണ്ടാകാറുള്ളത്. എനിക്കിവിടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ള ഫ്രിഡ്ജിൻ്റെ ബോക്സുകളിലായിട്ട് ഒരു ചെടിയിലായിട്ട് 2 ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഒരു കോളിഫ്ലവർ ചെടിയിലുണ്ടായി നിൽക്കുന്ന 2 ഫ്ലവറുകൾ. ഇതുണ്ടായപ്പോൾ തന്നെ ആദ്യം ഒരെണ്ണം അങ്ങ് ഒടിച്ചു കൊടുക്കാമെന്നാണ് കരുതിയത്. പക്ഷേ രണ്ടും അതിൻ്റെ ഞെടുപ്പൊക്കെ നോക്കിയപ്പോൾ നല്ല ബലത്തിൽ ഒരുപോലെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഒടിച്ചൊന്നും കൊടുത്തില്ല. ഒരു ചെടിയിൽ രണ്ട് നല്ല രീതിയിൽ തന്നെ വളർന്ന് വിളവെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ബോക്സിലായിട്ട് 3 കോളിഫ്ലവറിൻ്റെ തൈകളായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കോളിഫ്ലവർ ചെടിയിലെ കോളിഫ്ലവറൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ഇലകൾക്കൊക്കെ നിറവ്യത്യാസവും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വിളവെടുക്കുകയാണ്. അതിനോടൊപ്പം ഈ ഒരു ചെടിയിലുണ്ടായി നിൽക്കുന്ന 2 കോളിഫ്ലവറും കൂടി വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഞെരുങ്ങി നിൽക്കുന്നത് കൊണ്ട് ഇതിൽ കീടശല്യമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ മൊത്തത്തിൽ തന്നെ ഇതിലെല്ലാത്തിലും ബാധിക്കും. അതുകൊണ്ട് ഞാനിത് 3 കോളിഫ്ലവറിങ് വിളവെടുക്കുകയാണ്. 2 ചെടികളിലായിട്ടുണ്ടായിട്ടുള്ളതാണിത്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നോമ്പിനൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിന് ഇതുപോലെയുള്ള കോളിഫ്ലവറൊക്കെ വിളവെടുക്കുന്നത് ഒരു രാസവളമോ അതുപോലെ തന്നെ വിഷപ്രയോഗങ്ങളോ ഒന്നും ചേരാതെ കിട്ടുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കോളിഫ്ലവർ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇലകളോടുകൂടി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയിലായിട്ടുണ്ടായിരുന്ന 2 കോളിഫ്ലവർ കൂടി കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് വീഡിയോ എടുക്കാൻ ഒറ്റയ്ക്കേ ഉള്ളത് കൊണ്ട് അത് വീഡിയോ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അതിൻ്റെ വിളവ് എടുത്തിട്ടുണ്ട്. കണ്ടണ്ട, ഒന്ന് ഈ ഒരു ഭാഗത്തായിട്ടും ഒരെണ്ണം ഇതിൻ്റെ മുകളിലായിട്ടുമാണ് ഉണ്ടായി നിന്നത്. ഈ ഒരു ചുവട്ടിലായിരുന്നു രണ്ടും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ ചുവടിങ്ങ് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ബോക്സിലായിട്ട് പ്ലാവിൻ്റെ തൈ കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് വിളവെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്നത് ഒഴിവാക്കാമെന്ന് കരുതിയാണ് ഇതിലേക്ക് നട്ടുകൊടുത്തത്. അപ്പോഴതെല്ലാം ഞാൻ വിളവെടുത്തിരിക്കുകയാണ്. 2 കോളിഫ്ലവറിൻ്റെ ചെടിയിൽ നിന്ന് 3 കോളിഫ്ലവറാണ് വിളവെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇതുപോലെ വിളവെടുക്കുന്ന ചെടികളൊക്കെ നശിപ്പിച്ച് കളയാതെ തന്നെ നിർത്തിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം തൈകളൊക്കെ കിട്ടും. നമ്മൾ ഈ തൈകളൊക്കെ ഉണ്ടാകുമ്പോൾ സീസൺ അല്ലെങ്കിലും ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കോളിഫ്ലവറൊക്കെ എപ്പോഴും വിളവെടുക്കാനായി കിട്ടും. നമ്മൾ ഈ ഒരു സമയത്താണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ നല്ല പുഷ്ടിയോടുകൂടി അധിക കീടശല്യമൊന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ നമുക്ക് കോളിഫ്ലവറൊക്കെ വിളവെടുക്കാനായി കിട്ടും. ഇതാണ്ടേ നന്നായിട്ട് തന്നെ ഞാൻ വിളവെടുത്തിരിക്കുകയാണ്. കീടശല്യമൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയുള്ള 2 കോളിഫ്ലവറിൻ്റെ ഇലകൾ ഞാനൊന്ന് അടർത്തി മാറ്റിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വിളവെടുക്കാനായി കഴിയും. അപ്പോൾ ദാണ്ടെ നന്നായിട്ട് കോളിഫ്ലവറൊക്കെ ഞാൻ വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.